വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഫെബ്രുവരി 25 ഉത്രാളിക്കാവ് പൂര ദിവസം ബസ്സിൽ കുഴഞ്ഞു വീണ യാത്രക്കാരനെ ആരും സഹായിക്കാത്തതിനെ തുടർന്ന് തനിച്ച് ആശുപത്രിയിലെത്തിച്ച് മറ്റുള്ളവർക്ക് മാതൃകയായ അസ്ലമിനെ ആദരിച്ച് wadakkanchery കോൺഗ്രസ് പ്രവർത്തകർ.
ഫെബ്രുവരി 25 ഉത്രാളി പൂര ദിവസം തൃശൂരിൽ നിന്നും തിരുവില്വാമല ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ തൊട്ടടുത്ത യാത്രക്കാരൻ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ബസ്സിൽ നിന്നും ഇറക്കി ഓട്ടോയിൽ കയറ്റി അസ്ലം ഒറ്റയ്ക്കാണ് ഇയാളെ ആശുപത്രിയിലെത്തിച്ചത്. എന്നിട്ടും ജീവൻ രക്ഷിക്കാനായില്ല. ഇത്രയുമധികം യാത്രക്കാരുള്ള ബസ്സിൽ നിന്നും ഒരു ജീവൻ രക്ഷിക്കാൻ അസ്ലമിനു കൂടെ മറ്റാരും തയ്യാറായില്ല. മാരാത്തുകുന്ന് താമസിക്കുന്ന നടത്തറ അബ്ദുൾ ഷെരീഫിന്റെയും ഷാഹിറയുടെയും മൂന്ന് മക്കളിൽ രണ്ടാമനാണ് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ ഡിഗ്രി സെക്കൻഡ് ഇയർ വിദ്യാർത്ഥി കൂടിയായ അസ്ലാം. മാരാത്തുകുന്നിലെ അസ്ലമിന്റെ വീട്ടിൽ വെച്ച് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ DCC general secretary K Ajith Kumar shawl അണിയിച്ച് ആദരിച്ചു.
നമ്മുടെ പ്രിയങ്കരനായ അസ്ലം ഒരുപക്ഷെ ഇന്ന് നമ്മുടെ രാജ്യത്തെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല സ്ഥലത്തും പല അപകടങ്ങളും അതുപോലെ അസുഖം ബാധിച്ച ആളുകളും ഒക്കെ ഓരോ അവസ്ഥയിൽ കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ പലരും കുറെ അവഗണിക്കുക, ആരെങ്കിലും കൊണ്ടുപോകട്ടെ എന്ന് വിചാരിക്കും. ചിലരത് ഞാനൊന്നും ഈ പുലിവാലിലേക്കില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കും. അതുപോലെ ഒരു അവസരമാണ് അസ്ലം ബസ്സിൽ വടക്കേ സ്റ്റാൻഡിൽ വെച്ച് ഒരു ആൾ ഗുരുതരമായ അവസ്ഥയിലെത്തിയപ്പോൾ ആ ബസ്സിൽ ഒരുപാട് പേരുണ്ടായിരുന്നിട്ടും അവരെ ഉടൻ തന്നെ അദ്ദേഹത്തെ ഇറക്കി വണ്ടിയിൽ കയറ്റി ആശുപത്രിയിൽ എത്തിക്കാനും ഒക്കെയുള്ള വലിയ പ്രവർത്തനം, ഒരാൾ പോലും അദ്ദേഹത്തെ സഹായിക്കാനുണ്ടായില്ല എന്നുള്ളതാണ്. ആ കൊച്ചു ചെറുപ്പക്കാരൻ ഒരു മനുഷ്യത്വം, ശരിക്കും പറഞ്ഞാൽ ആ മനുഷ്യത്വത്തിന്റെ മുഖമാണ് അസ്ലം അവിടെ നടത്തിയത്. നമുക്കറിയാം, യേശുക്രിസ്തു പണ്ട് പറഞ്ഞിട്ടുണ്ട്, ആരാണ് നല്ല സമരിയാക്കാരൻ എന്ന്. വഴിയിൽ കിടക്കുകയായിരുന്ന, മുറിവേറ്റ് കിടക്കുകയായിരുന്ന ഒരാളെ പലരും കണ്ട് അവഗണിച്ചു പോയപ്പോഴും അവിടെ വന്ന ഒരാൾ അദ്ദേഹത്തെ എടുത്ത് ശുശ്രൂഷിക്കാനും കൊണ്ടുപോകാനും തയ്യാറായി. അപ്പൊ ആ നല്ല സമരിയാക്കാരനാണ് നമ്മുടെ പ്രിയപ്പെട്ട അസ്ലം. ഇതുപോലെ പുതിയ തലമുറയിലെ ആളുകൾക്കൊരു മാതൃകയാണ്. കുട്ടികളൊക്കെ തന്നെ മയക്കുമരുന്നും ഒക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നാട്ടിൽ നടക്കുമ്പോൾ ഇത്തരമൊരു വലിയ മാതൃക കാണിച്ചുകൊണ്ട് അസ്ലം നമുക്കൊക്കെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. അസ്ലമിനെയും അദ്ദേഹത്തിന്റെ ഉപ്പ ഷരീഫ്ക്കയെയും അതുപോലെ അദ്ദേഹത്തിന്റെ ഉമ്മയെയും മറ്റെല്ലാവരെയും ഇതിന് കുടുംബത്തിൽ നിന്നുള്ളൊരു കുടുംബത്തിന്റെ ഒരു ജനറൽ സ്വഭാവമാണ് കുട്ടികളിൽ പ്രതിഫലിക്കുക. അപ്പോ അസ്ലമിന്റെ ഈ ഒരു നല്ല പ്രവൃത്തി ഉപ്പയുടെ ഉമ്മയുടെ ഒക്കെ ഒരു വലിയ സംഭാവന അതിലുണ്ട്. അവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എല്ലാ അഭിനന്ദനങ്ങളും അസ്ലമിന്.
DCC general സെക്രട്ടറിമാരായ ഷാഹിദ് റഹ്മാൻ, പി ജെ രാജു, നേതാക്കളായ ബിജു ഇസ്മായിൽ, കുട്ടൻ മച്ചാട്, ശശി മംഗലം, കെ എച്ച് സിദ്ദിഖ്, നിഹാൽ റഹ്മാൻ, അഫ്സാൻ ഷെയ്ഖ് തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Ottupara.